ശ്രീ ഹരിദാസ്, ഒരു ഒരു വാക്കിൽ നമുക്ക് ഉപസംഹരിക്കാം.
ഓ, അതിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം ഒരു ജില്ലയുടെ പോലീസ് മേധാവി ഒരു എം എൽ എ വിളിച്ച് പറയുകയാണ്, എനിക്ക് ഇരുപത്തഞ്ച് കൊല്ലത്തെ സർവീസ് ബാക്കിയുണ്ട്, ഞാൻ അങ്ങയുടെ അടിമയായിരിക്കാം എനിക്കെതിരെയുള്ള പരാതി പിൻവലിച്ചാൽ. അനിൽ നമ്പ്യാർ, ഇത്രയേ ഉള്ളൂ. ഇതുപോലൊരു നാറിയ ഭരണം കേരളം ഇതുവരെ കണ്ടിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കേരള പോലീസിൽ ഇത്തരത്തിൽ ഷണ്ടന്മാരായിട്ട് അടിമത്തത്തിന് വിധേയരായിട്ട് എത്ര പോലീസുകാർ എത്ര എം എൽ എമാരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നു. നാളെ ഒരു എം എൽ എക്കെതിരെ പരാതിയുമായി ഒരു പീഡനക്കേസിൽ ഒരു പെൺകുട്ടി സമീപിക്കുന്ന ഒരു I P S officer ഇത്തരത്തിലൊരു എം എൽ എയുടെ ആജ്ഞാനുവർത്തിയാണെങ്കിൽ, ആ എം എൽ എക്ക് വേണ്ടപ്പെട്ടവനാണ് പ്രതിയെങ്കിൽ ആ പെൺകുട്ടിക്ക് ഇവിടെ നീതി ലഭിക്കുമോ എന്നുള്ള ആശങ്കയോടുകൂടി ഒരു ഗുഡ് നൈറ്റ്.
അതെ, യെസ്. എന്തായാലും മാഫിയകളെ പോലും നാണിപ്പിക്കുന്ന ഒരു ഭരണ സംവിധാനം. സ്വർണ്ണക്കടത്ത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ മാസങ്ങളോളം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സ്വഭാവം മാറുന്നില്ല. വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെ. അൻവറിൻ്റെ ആരോപണങ്ങളിൽ സത്യസന്ധവും സുതാര്യവുമായ അന്വേഷണം നടക്കണം. ഈ വൃത്തികേടുകൾക്കൊക്കെ കൂട്ടുനിന്ന എല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം.